Sreevalsam silks, Pandalam.
സാമൂഹിക പ്രവർത്തക ഡോക്ടർ എം എസ് സുനിൽ ഭവനരഹിതരായ സുരക്ഷിതമല്ലാത്ത കുടിലുകളിൽ കഴിയുന്ന നിരാലംബർക്ക് പണിതു നൽകുന്ന ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതാമത് സ്നേഹഭവനം വിദേശ മലയാളിയായ ഷെറി എബി മാത്യുവിന്റെയും റിനു മാത്യുവിന്റെയും സഹായത്താൽ മഞ്ഞനിക്കര വെട്ടോളിമല പൂങ്കാവിൽ പടിഞ്ഞാറ്റേക്കര വീട്ടിൽ വിധവയായ അജിതയ്ക്കും രണ്ട് കുട്ടികൾക്കുമായി പണിതു നൽകി. വീടിന്റെ താക്കോൽദാനവും ഉദ്ഘാടനവും ഷെറി എബി മാത്യു നിർവഹിച്ചു. അജിതയും രോഗിയായ ഭർത്താവ് വിജയനും രണ്ട് കുട്ടികളും സുരക്ഷിതമല്ലാത്ത ഒരു കുടിലിലായിരുന്നു താമസം. ഇവരുടെ ദയനീയാവസ്ഥ മനസ്സിലാക്കിയ ടീച്ചർ ഇവർക്ക് വീട് പണിയുവാൻ ആരംഭിക്കുകയും അജിതയുടെ ഭർത്താവ് വിജയൻ കിഡ്നി സംബന്ധമായ അസുഖം മൂലം ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ മരണപ്പെടുകയും ചെയ്തു. മൂത്ത മകൾ kozhencherry സെന്റ് തോമസ് കോളേജിൽ ഡിഗ്രി വിദ്യാർത്ഥിനിയും മകൻ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയുമാണ്. സ്വന്തമായി വീട് വയ്ക്കുവാൻ യാതൊരു നിവൃത്തിയുമില്ലാതിരുന്ന കുടുംബത്തിന് ടീച്ചർ ഷെറി നൽകിയ തുക ഉപയോഗിച്ച് രണ്ട് നിലകളിലായി രണ്ട് മുറിയും അടുക്കളയും ഹാളും ശുചിമുറിയും സിറ്റൗട്ടുമടങ്ങിയ വീട് പണിതു നൽകി. ചടങ്ങിൽ Ward member Bindu T Chacko, project coordinator K P Jayalal, Leela Kesavan, Mathew P A, Leelamma Mathew, Moncy Paul എന്നിവർ പ്രസംഗിച്ചു. News bureau, Pathanamthitta.